ഹലോ, നമസ്കാരമുണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അത്തി നടുന്ന ഒരു രീതിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇത് ടർക്കിഷ് ബ്രൗൺ അത്തിയാണ്. അത്തിയിൽ ഏറ്റവും രുചിയുള്ള ഒരു അത്തിയാണ് ടർക്കിഷ് ബ്രൗൺ അത്തി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് ഒരു ചട്ടിയിലേക്ക് മാറ്റുകയാണ്. ഇത് ഗ്രോ ബാഗിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഒരു ചട്ടിയിലേക്കാണിത്, 14 ഇഞ്ച് സൈസിലുള്ള ഈ ഒരു ചട്ടിയിലേക്കാണ് ഞാനിത് മാറ്റുന്നത്. അപ്പോൾ അതിന് നമുക്ക് അതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് വേപ്പിൻ പിണ്ണാക്കുണ്ട്, എല്ലുപൊടിയുണ്ട്, അതുപോലെ ട്രൈക്കോഡർമ ഞാൻ കുറച്ചെടുക്കുന്നുണ്ട്. ഞാൻ മുന്നേ ഉപയോഗിച്ചതിൻ്റെ ബാക്കി നന്നായി കെട്ടി വെച്ചതാണ്. പിന്നെ കമ്പോസ്റ്റ് വളമാണ് ഇതിലേക്ക് ഞാൻ ചേർക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ചകിരി കമ്പോസ്റ്റ്, ചകിരി ചോറല്ല, ചകിരി കമ്പോസ്റ്റാണ്. അപ്പം പിന്നെ ബാക്കി മണ്ണും കൂടെ ചേർത്തിട്ടാണ് നമ്മളിത് പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. അപ്പോൾ അത്തി മഴക്കാലമാകുമ്പം ഇതുപോലെ ഇലയൊക്കെ കൊഴിഞ്ഞിരിക്കും കേട്ടോ. അതുകൊണ്ട് ഒന്നും പ്രശ്നമില്ല. അത് മഴ കഴിയുമ്പം ഒക്കെ നന്നായിട്ട് ഉഷാറായിട്ട് വരും. അപ്പോൾ ഇത് മഴ പെയ്യുന്ന സമയത്ത് നമ്മളിത് മഴയില്ലാത്ത എവിടേക്കെങ്കിലും മാറ്റി വെക്കും. തുടർച്ചയായിട്ട് മഴ പെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഇലയൊക്കെ നഷ്ടപ്പെട്ടു പോകും. പിന്നെ അതുപോലെ കായൊന്നും പിടിക്കില്ല. അപ്പം മഴമറ ഇല്ലെങ്കിൽ തൽക്കാലം നമുക്ക് എവിടേക്കെങ്കിലും പോർച്ചിലേക്ക് അങ്ങോട്ടൊന്ന് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ചട്ടിയിൽ ആദ്യം ഇതിൻ്റെ ഹോൾസ് അടയാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഹോൾസിൻ്റെ ഭാഗത്തൊക്കെ ഇതുപോലെ ഓട്ടും കഷ്ണം വെക്കുന്നുണ്ട്. അത്തിക്ക് നമുക്ക് നന്നായിട്ട് നീർവാർച്ച ഉറപ്പ് വരുത്തണം. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ അത്തി നഷ്ടപ്പെട്ടു പോകും. അപ്പം നന്നായിട്ട് നീർവാർച്ച വേണം. പിന്നെ ഒരു കപ്പ് മണലും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. മണൽ ഇതിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇതേപോലെ ഈ ഹോൾസൊക്കെ വരുന്ന ഭാഗത്ത് നമുക്ക് ഇതേപോലെ ഓട്ടും കഷ്ണം ഇതുപോലെ കമഴ്ത്തി വെച്ചാൽ ഈ ഹോൾസ് അടയാതെ കിട്ടും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പൊട്ടി മിക്സ് ഇതിലേക്ക് ഇടാം. അപ്പോൾ നമ്മളെ പോട്ടി മിക്സൊക്കെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഇത് ചട്ടിയിലേക്ക് നിറക്കണം. അത്തിയിൽ ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. ആയിരക്കണക്കിന് വെറൈറ്റികളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ ആദ്യ കാലത്തൊക്കെ ഉണ്ടായിരുന്ന നമ്മൾ എലിഫൻ്റ് ലീഫ് എന്ന് പറഞ്ഞിട്ടുള്ള തണലത്തിയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആ അത്തിയാണ് ആദ്യമൊക്കെ നമ്മൾ അത്തി എന്ന് പറഞ്ഞ് വെച്ചിരുന്നത്. പക്ഷേ അത് നല്ല മധുരമുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ ആ അത്തി നല്ലതായിട്ട് വിളവ് കിട്ടുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ പരാഗണം നടത്തുന്ന ഈച്ചകൾ ഉള്ള ഏരിയയിൽ നമ്മളിവിടെ നിന്നും അതിന് പരാഗണം നടത്താൻ പറ്റിയ ഈച്ചകൾ തൈ ഇതിലേക്ക്
നമുക്ക്
വെക്കണം. നമുക്കിവിടെ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഇത് അടർത്തി മാറ്റിയാൽ മതി. അപ്പോൾ നമ്മൾ മണ്ണൊക്കെ ഫില്ലാക്കി കഴിഞ്ഞു. ഈ ഒരു അളവ് വരെയുള്ള മണ്ണ് മതി. ഇനി നമുക്കിതിന് ഒന്ന് നനച്ച് കൊടുക്കുക. കൂടുതൽ വെള്ളം ആവശ്യമില്ലാത്തൊരു ചെടിയാണ് നമ്മൾ അത്തിപ്പഴം. അപ്പോൾ ചെറുതായിട്ടൊരു നനവ് മതി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബായ്.